എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ സ്കൂളിലും ഓഫീസിലും ഒക്കെ പോയിട്ട് വരുന്നവർക്കൊക്കെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ചൂടോടുകൂടി തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതും, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സൂപ്പാണ്. അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് ഈ ഒരു സൂപ്പ്. നമ്മുടെയൊക്കെ ഡയറ്റിൽ ഒരു നേരമെങ്കിലും ഇതുപോലുള്ള സൂപ്പുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൂപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു സൂപ്പ് കുക്കറിലാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൂപ്പ് വന്നിട്ട് വെണ്ണയിലാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. സാധാരണ എണ്ണ കാര്യങ്ങളൊന്നും ഇതിൽ ഉപയോഗിക്കാറില്ല. വെണ്ണയാണ് നമ്മൾ സൂപ്പൊക്കെ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാറുള്ളത്. വെണ്ണയെല്ലാം നല്ലപോലെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 10-20 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സ്വീറ്റ് കോൺ ആണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് സ്വീറ്റ് കോൺ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്രോസൺ ആയിട്ടുള്ള സ്വീറ്റ് കോൺ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു 3 വെജിറ്റബിൾസ് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ക്യാബേജ് ഇഷ്ടമാണെന്നൊരിക്കൽ ക്യാബേജിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നൊരിക്കൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ബീട്രൂട്ട് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ബ്രൊക്കോളി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ബ്രൊക്കോളി ചേർക്കുകയാണെന്നൊരിക്കൽ നമ്മൾ ആദ്യം തന്നെ ബ്രൊക്കോളി വെണ്ണയിലൊന്ന് വഴറ്റി മാറ്റി വെക്കുക. അതിനുശേഷം വേണം മറ്റ് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം ബ്രൊക്കോളി നമ്മൾ ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാകും ബ്രൊക്കോളി. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ബട്ടർ ഒന്നും ചേർക്കാതെ കണ്ട് വെറുതെ പച്ചക്കറികളെല്ലാം ഒന്ന് വേവിച്ചും സൂപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്ന് വരികിൽ ബട്ടറൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദാ നമ്മുടെ പച്ചക്കറിയെല്ലാം ആവശ്യത്തിന് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ സൂപ്പ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോഴത്തേക്കും സ്റ്റവ് ഓഫാക്കിയിടാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറിയെല്ലാം ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ദാ ഇവിടെ കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റവ് ഓഫാക്കി വെച്ചിരുന്നു. അതിനുശേഷം അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളെല്ലാം ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരു വിസിൽ വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കിതിൽ നിന്നും കുറച്ച് പച്ചക്കറികൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. ചൂടോടുകൂടി മിക്സിയിലേക്ക് ഇട്ട് അരച്ചെടുക്കരുത്. ഞാനിപ്പോൾ ഇതിൽ നിന്നും കുറച്ച് പച്ചക്കറിയും പിന്നെ ആ ഒരു പച്ചക്കറി വേകാൻ ഉപയോഗിച്ച വെള്ളവും കൂടി ഞാനിതിലേക്ക് ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതെല്ലാം ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പ് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസിൻ്റെ പേസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിതിലേക്ക് വെള്ളം പോരാ എന്ന് വരികിൽ ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബ്രൊക്കോളിയൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വെണ്ണയിൽ വഴറ്റി വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സമയം നമ്മുടെ ഒരു സൂപ്പിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെന്ന് വരികിൽ ഒരു സെർവ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. വെജിറ്റബിൾസ് ഒന്നും ഒട്ടും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലുള്ള സൂപ്പുകളൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കും. പിന്നെ പച്ചക്കറികളൊന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത കുട്ടികളാണെന്ന് വരികിൽ നമുക്ക് ഈ ഒരു പച്ചക്കറികളെല്ലാം മുഴുവനോടുകൂടി അരച്ച്, അതായത് ഞാനിപ്പോൾ നേരത്തെ ഒരല്പം പച്ചക്കറിയല്ലേ അരയ്ക്കാനായിട്ട് എടുത്തുള്ളൂ, അതിന് പകരം മുഴുവൻ പച്ചക്കറികളും നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ച് ഇതുപോലെ സൂപ്പ് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിലെന്തൊക്കെ പച്ചക്കറികളുണ്ടെന്ന് അവർക്കറിയത്ത് പോലുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പച്ചക്കറികളും നമുക്ക് അവർക്ക് അവരറിയാതെ കണ്ട് കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് സൂപ്പെന്ന് പറയുന്നത്. പനിയൊക്കെയുള്ള സമയങ്ങളിലും അല്ലാണ്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു സുഖം കിട്ടും ചെറിയ ചൂടോടുകൂടി സൂപ്പൊക്കെ കഴിക്കുന്നത്. അതുപോലെ തന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണിത്. കാരണം അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് ഈ ഒരു വെജിറ്റബിൾ സൂപ്പ് എന്ന് പറയുന്നത്. നല്ലൊരു ദഹനമൊക്കെ കിട്ടാനായിട്ട് സൂപ്പുകൾ സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഭക്ഷണക്രമത്തിൽ തീർച്ചയായിട്ടും ഒരു സൂപ്പെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ സൂപ്പെല്ലാം ഇവിടെ തിള വരുന്നുണ്ട് ചെറുതായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു സൂപ്പിന് ചെറിയൊരു കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കട്ടകളൊന്നും ഇല്ലാതെ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് വന്നിട്ട് തികച്ചും ഓപ്ഷണലാണ്. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സൂപ്പിന് നല്ലൊരു കൊഴുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. ഇനിയിപ്പോൾ നിങ്ങളിതിലേക്ക് കോൺഫ്ലവർ ചേർക്കുന്നില്ല എന്ന് വരികിൽ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലൂസായിട്ടിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കുക, അല്ലെന്നൊരിക്കൽ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് ഒരുപാടങ്ങ് കൊഴുത്തു പോകും. അപ്പോൾ അതാ നമ്മുടെ സൂപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ അരച്ച് ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു കൊഴുപ്പൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു എക്സ്ട്രാ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫാക്കിയിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വേണമെന്ന് വരികിൽ നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്ന് വരികിൽ ഈ ഒരു കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ പോഷകസമൃദ്ധമായ നല്ല അടിപൊളി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണമെന്ന് വരികിൽ കുറച്ച് ഫ്രഷ് ക്രീം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മേളിലായിട്ട് കുറച്ച് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ സെർവ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണോ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. എനിക്കിതിൽ ഇട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും ഇതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മേളിലായിട്ട് ബ്രെഡൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ ഇതുപോലൊരു സൂപ്പൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.